MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ കേതുവും ഒപ്പം നിൽക്കുന്നുണ്ടായിരിക്കും. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ശുക്രൻ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് ശുക്രൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയും സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും മകരം രാശിക്കാരിൽ എന്തെങ്കിലും എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവം എല്ലാവരുടെയും പേഴ്സണാലിറ്റിയെയും ദാമ്പത്യ ജീവിതത്തെയും മറ്റും ബാധിക്കുന്നതായിരിക്കും. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവജന്മ കർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വസൂചനകൾ കേതു നൽകുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ശുക്രനും കേതുവും ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ ഒന്നിച്ചു നിൽക്കുന്നത് എല്ലാ ജീവജാലങ്ങളിലും പ്രഭാവം ചെലുത്തുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ അഞ്ചും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. ഒൻപതാം ഭാവം നിങ്ങളുടെ ഭാഗ്യം, ദൂരയാത്രകൾ, ഹയർ എഡ്യൂക്കേഷൻ, ഗുരു, പിതാവ്, വിദേശം, ദാനം, ധർമ്മം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഈ സമയത്ത് ശുക്രൻ്റെ ശുഭഫലങ്ങളേക്കാൾ അശുഭഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. ഈ സമയത്ത് അനൈതിക വഴികളിൽ കൂടെ സഞ്ചരിക്കുവാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അവിഹിത ബന്ധങ്ങളിലും ഏർപ്പെടുവാൻ സാധ്യതകളുണ്ട്. കേതു ആധ്യാത്മികതയുടെ പ്രതീകമാണ്. ഈ സമയത്ത് കേതു നിങ്ങളെ ധാർമ്മിക മാർഗങ്ങളിൽ കൂടെ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. കേതു കാരണം ഈ സമയത്ത് നിങ്ങൾ ഏകാന്തതയും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കേതു അപ്രതീക്ഷിത സംഭവങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. കേതു കാരണം ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ശുക്രനും കേതുവും കാരണം നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സം, അവസരത്തിൻ്റെ ഉചിത ലാഭമെടുക്കുവാൻ കഴിയാതെ വരിക എന്നിവ സംഭവിക്കാവുന്നതാണ്. ഒൻപതാം ഭാവം വിദേശയാത്രയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദേശത്ത് പോകാൻ സാധിക്കുമെങ്കിലും അതിനു മുൻപ് വളരെ പ്രയാസപ്പെടേണ്ടി വരും. ഉപരിപഠനം ചെയ്യുന്നവർക്കും ഈ സമയത്ത് വിപരീത പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. പ്രേമബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതായിരിക്കും. ഈ രാശിമാറ്റ സമയത്ത് ശുക്രൻ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ശുക്രൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ശുക്രൻ ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് ഗവൺമെൻറ് കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. കിട്ടാനുള്ള പേയ്മെൻറ്റുകൾ ബ്ലോക്ക് ആകുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പെനാൽറ്റിയോ ഫൈനോ ഒക്കെ അടയ്ക്കേണ്ട സ്ഥിതിയും ഉണ്ടാകും. സെപ്റ്റംബർ രണ്ടാം തീയതി ശുക്രൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ കുറച്ചൊക്കെ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും അല്പം ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ശുക്രൻ ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ നാലും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനായ ചൊവ്വായുടെ നക്ഷത്രമാണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം, പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് കുറച്ചൊക്കെ അനുകൂല സമയമായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. സെപ്റ്റംബർ പതിനെട്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.